സുഹൃത്തുക്കളെല്ലാവർക്കും നമസ്കാരം. പഴയന്നൂക്കാരൻ മജീദാണ്. ഇന്ന് നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും NH ഹൈവേയിൽ നിന്നും ആകെയുള്ള ദൂരം 2 കിലോമീറ്റർ. 2 കിലോമീറ്ററാണ്. ഇതൊരു 3.25 ഏക്കറാണ് ഇതിലുള്ളത്. ഇത് വാൽക്കുളമ്പ് പോകുന്ന റൂട്ടിൽ കണ്ണംകുളം ബസ് സ്റ്റോപ്പിലാണ് ഉള്ളത്. കണ്ണംകുളം ബസ് സ്റ്റോപ്പ് ബസ് റൂട്ടിലാണ് ഈ സ്ഥലം എൻട്രി കിടക്കുന്നത്. അപ്പോൾ വേണ്ട ആളുകൾ വിളിക്കുക. ഒരു 18 പ്ലോട്ടാണ് ഇതിലാകെ ഉള്ളത്. ഓണർമാരുടെ നമ്പർ നേരിട്ട് കൊടുക്കുന്നതായിരിക്കും. ഇതിൽ ഇടനിലക്കാരുമില്ല. വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഓക്കെ, കംപ്ലീറ്റ് വീഡിയോ കാണുക.